Russia മോദിക്ക് സമ്മാനിച്ചിരിക്കുന്നു. Saint Andrew the Apostle എന്ന പരമോന്നത പുരസ്കാരം നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കുമുള്ള ബഹുമതി എന്ന് മോദി പറയുകയാണ്. അർജുൻ, അങ്ങനെ പരമോന്നത ബഹുമതി ലഭിക്കുകയാണ് ഇന്ത്യയിലെ ഭരണാധിപ ഭരണത്തലവന്. നയതന്ത്ര മേഖലയിലെ ഒക്കെ തന്നെ പ്രമുഖരുടെയൊക്കെ സാന്നിധ്യത്തിലാണോ ഈ ബഹുമതി സമ്മാനിച്ചത്? മറുപടിയായി മോദി പറഞ്ഞത്?
പ്രജിഷ്, തീർച്ചയായിട്ടും സാക്ഷാൽ പുടിൻ തന്നെയാണ് മോദിക്ക് ഈ പുരസ്കാരം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായിട്ടുള്ള ഈ Saint Apostle the First Called എന്ന് പറയുന്ന പുരസ്കാരം ഇന്ത്യ Russia നയതന്ത്ര ബന്ധം അത് കൂടുതൽ ദൃഢമാക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടും പ്രവർത്തിച്ച ഒരാളാണ് മോദി എന്നുള്ള നിലയ്ക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അത് ഈ ഒരു സന്ദർശനത്തിൽ മോദി ഏറ്റുവാങ്ങുന്നു റഷ്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും എന്നുള്ള കാര്യം മാത്രമാണുള്ളത്. നൂറ്റി നാൽപ്പത് ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള അവർക്കുള്ള ഒരു ബഹുമതിയാണ്, അവർക്കുള്ള ഒരു അംഗീകാരമാണ് എന്നുള്ളതാണ് നിലവിൽ മോദി ഒരു പ്രതികരണമായിട്ട് നടത്തിയിരിക്കുന്നത്. ഒപ്പം പുടിന് ഈ അവാർഡ് സമർപ്പിച്ചതിന്, ഈ പുരസ്കാരം സമർപ്പിച്ചതിനുള്ള നന്ദിയും Russia യോടും പുടിനോടും മോദി പറയുന്നുമുണ്ട്.